ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് അവരുടെ ശരീരത്തും മുഖത്തും ഒക്കെ ആയിട്ട് ഈ സൺ ടാൻ ഉണ്ടാകുക അല്ലെങ്കിൽ കരിവാളിപ്പുണ്ടാവുക എന്നുള്ള പ്രശ്നം. ഇപ്പോൾ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പലർക്കും ഉണ്ടാകുന്ന പ്രശ്നം പൊതുവേ അവർ പറയുന്നത്, നമ്മളിപ്പോൾ വെയിൽ കൊണ്ട് ഒന്ന് ഇപ്പോൾ നമ്മളൊന്ന് സ്കൂട്ടറിലോ ബൈക്കിലോ ഒക്കെ പുറത്തേക്ക് പോവുകയോ എന്തെങ്കിലും കാര്യമൊക്കെ ആയിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെയും കഴുത്തിൻ്റെയും ഭാഗവും അതുപോലെ തന്നെ നമുക്ക് ആ വെയിലേൽക്കുന്ന കൈയുടെ ഭാഗം, കാലിൻ്റെ ഭാഗം മുതലായി എക്സ്പോസ് ചെയ്യുന്ന ഭാഗം മാത്രം മറ്റൊരു നിറത്തിൽ ഇരുണ്ട്, അതായത് നമുക്കൊരു സൺടാൻ പോലെ വരികയും ബാക്കിയുള്ള ശരീരഭാഗം നോർമലായിട്ട് നിൽക്കുന്ന രീതിയിലുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമുക്ക് ഉണ്ടാകുന്നത്, ഇത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മാറുന്നതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയൂടെ വേണം. നമ്മൾ സാധാരണ ഈ സൺടാൻ വരുമ്പോൾ നമ്മുടെ ഫേസിൻ്റെ സൈഡിലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ടും കയ്യിലും ഒക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും നമുക്കൊരു സൺസ്ക്രീൻ വാങ്ങി നോർമലായിട്ട് യൂസ് ചെയ്താൽ പോരെ. ഇപ്പോൾ SPF value, അതായത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ഏകദേശം ഒരു 30ഓ അതായത് ഒരു 30+ അല്ലെങ്കിൽ ഒരു 50+ നമ്മൾ വാങ്ങിയിട്ട് യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കരിവാളിപ്പ് മാറില്ലേ എന്ന് ചോദിക്കും. പക്ഷേ ചിലർ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ടോ, സൺസ്ക്രീൻ ഇട്ട് നമ്മൾ പുറത്ത് പോയതിന് ശേഷവും തിരിച്ചു വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസിൻ്റെ അകത്ത് ഈ പ്രശ്നം കൂടുതലായിട്ട് കാണുന്നുണ്ട്, ചിലർക്ക് മുഖക്കുരു വരുന്നുണ്ട് മുതലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ ഫേസിൻ്റെ അകത്ത് എല്ലാവരും പറയും നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ ആണ് ഉണ്ടാകുന്നതെന്ന്. പക്ഷേ അത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ സാധാരണ UV light ആണ് നമ്മുടെ സ്കിന്നിലേക്ക് അടിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ UV light സ്കിന്നിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അവിടെ സൺ ടാൻ, അതായത് ഒരു ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ ആണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ബേൺസ്, അതായത് പൊള്ളലിന് സമാനമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഫേസിൽ വരുന്നത്. പക്ഷേ ഇതിന് ആ ദിവസം തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ വിട്ടിട്ട് ഡെയിലി നമുക്ക് ഈ പ്രശ്നം വരുന്നുണ്ട് എങ്കിൽ നമുക്കിതൊരു ഹൈപ്പർ പിഗ്മെന്റേഷൻ ആയിട്ട് പിന്നീടുള്ള സമയത്ത് അവശേഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഫേസിൻ്റെ അകത്ത് വരുന്നത് സൺ ടാനും പിന്നീട് കാലാന്തരത്തിലാണ് നമുക്കിത് ഹൈപ്പർ പിഗ്മെന്റേഷൻ ആയിട്ടും മുഖക്കുരുക്കളായിട്ടും ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് മാറുന്നത്. അപ്പോൾ ഇത് ജനറലി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് നമ്മൾ ഈ prevention is better than cure എന്ന് പറയത്തില്ല, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ സൺ ടാനിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും ആദ്യം തന്നെ നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് നമ്മളതിനെ കുറച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിലത് പ്രശ്നമായിട്ട് വരത്തില്ല. അപ്പോൾ ആ പറയുന്ന രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഫോട്ടോ ഡാമേജ് അല്ലെങ്കിൽ സൺ ടാൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ പുറത്ത് പോയി നമുക്ക് ഇത്തരത്തിൽ വെയിലേറ്റിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ അങ്ങനെ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത് തണുത്ത വെള്ളം ഉപയോഗിച്ച് ഫേസ് കഴുകുക എന്ന് നമ്മൾ പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ട്. പക്ഷേ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഉടൻ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തിട്ട് നമ്മൾ ഫേസ് കഴുകുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കളറ് കൂടുന്നതായിട്ട്, അതായത് ആ ഡാർക്ക്നെസ് കൂടുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യാനുള്ളത് നോർമൽ പൈപ്പ് വാട്ടർ, അതായത് ഒരുപാട് ചൂടും ആവരുത്, എന്നാൽ ഭയങ്കരമായിട്ടുള്ള തണുപ്പും ഇല്ലാത്ത ഇളം തണുപ്പുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ മുഖം കഴുകുകയല്ല, അതായത് ഉരച്ച് കഴുകുകയല്ല നമ്മൾ ചെയ്യാനുള്ളത്. വെള്ളം എടുത്തിട്ട് സ്പ്ലാഷ് ചെയ്യുക, അതായത് മുഖത്തേക്കും നമ്മുടെ ഈ കയ്യിലേക്കൊക്കെ വെള്ളം വീഴുന്ന രീതിയിൽ വേണം, അതായത് തെറിക്കുന്ന രീതിയിലേക്ക് നമ്മളൊരു ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും ശരീരം തണുപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഫേസ് വാഷ് ചെയ്യുക. അതുപോലെ തന്നെ കൈയും കഴുത്തും ഒക്കെ നമ്മൾ വാഷ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നല്ലൊരു ടവൽ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ചുകൂടി വെള്ളം ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യാനുള്ളത്. അതായത് ഉരച്ച് കഴുകുന്ന സ്ക്രബ്ബറുകൾ ഉപയോഗിക്കരുത്, സാധാരണ രീതിയിലുള്ള സോപ്പും നമ്മൾ ഉപയോഗിക്കരുത്. അതിന് പകരം ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ഫേസ് ക്ലീൻ ചെയ്യുക. അങ്ങനെ ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് പലതരത്തിൽ, അതായത് ഞാനിപ്പോൾ ഏകദേശം ഒരു 3 തരത്തിലുള്ള രീതികൾ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നമുക്ക് ഈ കക്കിരി എന്ന് പറയത്തില്ല, അതായത് വെള്ളരി. അപ്പോൾ ഈ വെള്ളരി നമ്മളിപ്പോൾ കഴിക്കാനൊക്കെ വാങ്ങിക്കുന്ന ഇതുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളരി എടുത്തിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കുക. പേസ്റ്റ് ആക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക്, അതായത് പേസ്റ്റ് ആക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 4 ടീസ്പൂണെങ്കിലും നമുക്ക് വേണം. നമ്മുടെ ഫേസിലും കഴുത്തിലും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റിയിലേക്കുള്ളത് നിങ്ങൾ എടുക്കുക. ഞാൻ ഫേസിൻ്റെ കാര്യമായതുകൊണ്ടാണ് ഒരു 4 ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂണ് സാധാരണ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണ് പാലും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ ഫേസിൻ്റെ അകത്ത് ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റ് നമ്മുടെ ഫേസിൻ്റെ അകത്ത് ഇത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മളിത് അത്യാവശ്യം ഒന്ന് ഉണങ്ങി വന്ന് കഴിയുമ്പോഴേക്ക് നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള സാധാരണ പൈപ്പ് വാട്ടർ, അതായത് ചൂടും തണുപ്പും ഒരുപാടില്ലാത്ത രീതിയിലുള്ള വെള്ളം ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു തുടച്ചെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഏതെങ്കിലും, അതായത് ഒരു കമ്പനിയായിട്ട് പ്രിഫർ ചെയ്യുന്നില്ല, ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. മറ്റ് വേറെ ക്രീമുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അന്നേ ദിവസം ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതില്ല. ഇത് ഒരു മെത്തേഡാണ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് വളരെ ഫലപ്രദമായിട്ട് വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ കറ്റാർവാഴ കാണും. അപ്പോൾ ഈ കറ്റാർവാഴ എടുക്കുക, അതിൻ്റെ ജെല്ല് നമ്മൾ എടുത്തിട്ട് അത് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ നേരത്തെ തന്നെ കുറച്ച് ജെല്ലാക്കിയിട്ട് വെച്ചിരിക്കുക കേട്ടോ. എടുത്ത് എന്നിട്ട് ആ ഒരു അത്ര തണുപ്പോടല്ല, ജസ്റ്റ് വെളിയിൽ നമ്മുടെ ആവശ്യത്തിന് കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷം ഒരു ഇളം തണുപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അര ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒഴിക്കാനുള്ളത് 2 ടീസ്പൂണ് തേനാണ് ഒഴിക്കാനുള്ളത്. ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതും നമുക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാം. ഇനി മൂന്നാമത്തേതും വളരെ ഈസി ആയിട്ടുള്ള മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് തക്കാളി കിട്ടുന്നതാണ്. അപ്പോൾ ഈ തക്കാളി എടുത്തതിന് ശേഷം, അതായത് നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇരിക്കുന്ന തക്കാളി ആണെങ്കിൽ ആ കംപ്ലീറ്റ് തണുപ്പ് കാണരുത്, ഒരു മീഡിയം തണുപ്പിലുള്ള തക്കാളി എടുക്കുക. എന്നിട്ട് നമ്മളൊരു ഷുഗർ സിറപ്പ് വീട്ടിൽ പ്രിപ്പയർ ചെയ്തിട്ട് ഒരു കുപ്പിയുടെ അകത്ത് വെച്ചിരിക്കുക. എന്നിട്ട് ഈ ഷുഗർ സിറപ്പ് നമ്മളൊരു 2 സ്പൂൺ എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഈ തക്കാളി കമിഴ്ത്തി ഇതിൻ്റെ അകത്തേക്ക് വെച്ചതിന് ശേഷം ഒരു 5 മുതൽ 10 മിനിറ്റ് കഴിയുമ്പോൾ ആ തക്കാളി എടുത്ത് നമ്മുടെ ഫേസ് നന്നായിട്ട് ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്ത് കഴുകുക. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ്. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നത് തക്കാളിയും ആ ഒരു പേസ്റ്റ് നമ്മളിപ്പോൾ മിക്സിയിലെങ്ങാനും അരച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഷുഗർ സിറപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ട് അത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് നമ്മൾ ഐസ് ക്യൂബ് വയ്ക്കുന്ന ആ ഒരു ചെറിയ ഇതുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മളിത് നിറച്ച് വെച്ചിട്ട് ആ ഐസ് ക്യൂബ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസ് നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തക്കാളി തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട്, അതായത് വേറെ ഒന്നും ആഡ് ചെയ്യാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ തക്കാളിയുടെ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് അല്ലെങ്കിൽ വാഷ് ചെയ്ത്, അതായത് ഫേസ് പാക്ക് പോലെ നമുക്ക് അപ്ലൈ ചെയ്തിട്ടും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ 3 തരത്തിലുള്ള മെത്തേഡ്, 3 പ്ലസ് നമ്മൾ തക്കാളി പ്ലെയിനായിട്ട് ചെയ്യുന്ന 4 തരത്തിലുള്ള മെത്തേഡ് നമുക്കിതിൻ്റെ അകത്ത് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പക്ഷേ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ട് പുറത്ത് പോയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെ ഇത് ഫേസിൽ വെച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഫേസിൽ കുരുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊരു 4 to 5 മണിക്കൂറൊക്കെ ആയിരിക്കും നമുക്ക് ഈ സൺസ്ക്രീനിൻ്റെ ആക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ ഓഫീസിലോ പുറത്തോ എത്തിക്കഴിഞ്ഞാൽ ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം, അതായത് എത്തി 3-4 മണിക്കൂർ കഴിയുമ്പോൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീണ്ടും വെയിലേൽക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ വീണ്ടും നമ്മളൊന്ന് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് വേണം പുറത്തേക്ക് പോകാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പൊടിപടലങ്ങളും എല്ലാം കൂടെ നമ്മുടെ ഫേസിൻ്റെ അകത്ത് പറ്റും, പിന്നെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടത്തുമില്ല, ഒപ്പം തന്നെ മുഖക്കുരു വരാനുള്ള സാധ്യതയുണ്ട്. ഇനി വീട്ടിൽ വന്നതിന് ശേഷം സൺസ്ക്രീൻ പ്രോപ്പറായിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് നമുക്ക് മുഖത്ത് മുഖക്കുരു വരാനുള്ള ഒരു കാരണമായിട്ട് മാറാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. പിന്നെ വാങ്ങുമ്പോൾ ഓഫർ സെയിലിൽ കാണുന്ന പ്രോഡക്ട്സ് വാങ്ങുന്നതിനേക്കാൾ വിശ്വസനീയമായിട്ടുള്ള നല്ല കമ്പനിയുടെ സൺസ്ക്രീൻ മാത്രം നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. ഇനി അടുത്ത ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പേരയിലെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ നമുക്ക് സൺടാൻ വരുന്ന സമയത്ത് നമുക്ക് പേരയില ഒരു 10 ഇല എടുത്ത് ചെറുതായിട്ട് ചതച്ച് നമ്മളതൊരു കഷായം പോലെ, അതായത് ഒരു 4 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് വെച്ച് 2 ഗ്ലാസ്സായിട്ട് വറ്റിച്ച് ആ കഷായം തണുത്തതിന് ശേഷം ഫേസ് കഴുകുന്നത് വളരെ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ പേരയില നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാഹചര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യാനുള്ളൊരു കാര്യം, നിങ്ങൾ സാധാരണ നമുക്ക് ത്രിഫലാചൂർണം വാങ്ങാൻ കിട്ടും. ഇത് 2 ടീസ്പൂൺ എടുത്തതിന് ശേഷം അത് നമ്മൾ 4 ഗ്ലാസ് വെള്ളത്തിൽ വെച്ചിട്ട് അത് നന്നായിട്ട് ഒന്ന് കഷായം പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെച്ചിട്ട് അത് ഇളം തണുപ്പ് പരുവത്തിലേക്ക് എത്തുമ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ കഷായങ്ങൾ രണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ട് പോയി നമുക്ക് വീണ്ടും അത് റീയൂസ് ചെയ്യാം. 3 ദിവസം വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വിഷയം ഒരുപാട് പേർക്ക് സംശയമുള്ളത് കൊണ്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.